ശിവൻ സംഭോഗം ചെയ്തു കൊന്ന അസുരൻ ആരാണ്? സംഭോഗം ചെയ്ത് അസുരന്മാരെ കൊല്ലാനൊക്കെ കഴിയുമോ? കഴിയും. സനാതനധർമ്മത്തിലെ ഈശ്വരന്മാർക്ക് അസുരന്മാരെ സംഭോഗം ചെയ്തും കൊല്ലാനുള്ള ശക്തിയുണ്ട്. അതിനെക്കുറിച്ചുള്ള ഒരു ഭാഗമാണ് ഇന്ന്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിന് തുടർച്ച തന്നെയാണ് ഇത്. പല പല സംഭവങ്ങളും കൊണ്ട് നിറഞ്ഞതാണ് ഈ കഥ. അതുകൊണ്ട് തന്നെ 2-3 കഥകൾ കൂടി ഇതിനകത്ത് പറഞ്ഞാൽ മാത്രമേ ഈ കഥ സമ്പൂർണമാകുകയുള്ളൂ. അതിലൊന്നാണ് ശിവൻ സംഭോഗം ചെയ്തു കൊന്ന അസുരന്റെ കഥ. ശിവന്റെ ചുറ്റിക്കളികൾ കണ്ടുപിടിക്കാനുള്ള സകല സംവിധാനങ്ങളും ഏർപ്പെടുത്തിയ ശേഷം പാർവതി മനസ്സില്ലാ മനസ്സോടെ ആകണം തപസ് ചെയ്യാൻ ഉദ്ദേശിച്ച പർവ്വത ശിഖരത്തിലേക്ക് പോയി. അവിടെ കൊടും തപസ് ആരംഭിച്ചു. കത്തുന്ന വേനലിൽ തീ കൂട്ടിയിട്ട് അതിൻ്റെ മധ്യത്തിലും കൊടും മഞ്ഞുകാലത്ത് വെറും നിലത്തും ഇലകളും കിഴങ്ങും മാത്രം കഴിച്ച് ചിലപ്പോൾ മുഴുപട്ടിണിയിലും പാർവതി തപസ്സാരംഭിച്ചു. എന്തിനാണ്? തൊലി വെളുക്കാൻ. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയുന്നത് പോലെ പാർവതി ഭയപ്പെട്ടതുപോലെ തന്നെ പാർവതി ഇല്ലാത്തപ്പോൾ ഒരു സുന്ദരിയുമായി ശിവൻ സംഭോഗം സംഘടിപ്പിക്കുക തന്നെ ചെയ്തു. ഇങ്ങോട്ട് തേടി വന്ന ഭാഗ്യം ശിവൻ നന്നായി തന്നെ ഉപയോഗിച്ചു എന്ന് വേണം പറയാൻ. സംഭവം ഇതാണ്. മത്സ്യപുരാണത്തിൻ്റെ 156-ാം അധ്യായത്തിലെ 11-ാമത്തെ ശ്ലോകം നമുക്കൊന്ന് നോക്കാം. ജ്ഞാത്വാതു താം ഗിരിസുതാം ദൈത്യസ്തത്രാന്തരേ ബലി അന്ധകസ്യ സുതോ ദൃപ്ത പിതുർവധമനുസ്മരൻ ദേവാൻ സർവാൻ വിജിത്യാജൗ ഭഗഭ്രാതാരണോത്കട ആദിർനാമാന്തര പ്രേക്ഷി സതതം ചന്ദ്രമൗലിന. ഇതിൻ്റെ സാമാന്യമായ അർത്ഥം പറഞ്ഞു പോയാൽ മതിയാകും. ഗിരിസുതയായ പാർവതിയെക്കുറിച്ചറിഞ്ഞിട്ട്, അതായത് വെളുക്കാനായി പാർവതി വിശുദ്ധ ബ്യൂട്ടി പാർലറിലേക്ക് പോയിരിക്കുകയാണെന്നും വർഷങ്ങൾക്ക് ശേഷമേ തിരിച്ചു വരൂ എന്നും മനസ്സിലാക്കിയ ഒരു അസുരൻ, അതായത് അന്ധകാസുരന്റെ പുത്രൻ, വളരെ ബലശാലിയാണ്. അച്ഛനെ കൊന്ന ശിവനെ നശിപ്പിക്കാൻ തക്കം പാർത്തിരുന്ന ഒരു അസുരൻ കൂടിയാണ് ഇദ്ദേഹം. ഈ അസുരന്റെ പേര് ആടി എന്നാണ്. ആടി എന്ന അസുരൻ ഈ സമയത്ത് കൈലാസത്തിന്റെ പരിസരത്ത് എത്തുന്നു. സ തത്രാഗത്യ ദദൃശേ വരികം ദ്വാര്യവസ്ഥിതം വിചിന്യാസി ദ്വരം ദത്തം സ പുരാ പത്മജന്മന. അതിൻ്റെയും സാമാന്യമായ അർത്ഥം പറയാം. അവിടെ എത്തിയപ്പോഴാണ് കടുത്ത കാവലിൽ നിൽക്കുന്ന വീരകനെ കണ്ടത്. ആ അസുരനാകട്ടെ ഒരു അതിബുദ്ധിയും കാണിക്കുന്നു. പാർവതി കൈലാസത്തിൽ ഇല്ലാത്ത ഈ അവസരത്തിൽ ശിവൻ ഒരു പെണ്ണിനെ കിട്ടാൻ കൊതിച്ചു നിൽക്കുകയായിരിക്കും എന്ന് മനസ്സിലാക്കിയിട്ടാകണം ആ അസുരൻ നേരെ കൈലാസത്തിലെത്തുന്നത്.
അപ്പോഴാണ് വീരഭദ്രൻ എന്ന പാർവതിയുടെ പോലീസ് കണ്ണിലെണ്ണയൊഴിച്ച് ശിവന്റെ ചുറ്റിക്കളി കണ്ടുപിടിച്ചിരിക്കും എന്ന വാശിയിൽ അവിടെ റോന്തു ചുറ്റുന്നത് കാണുന്നത്. ഇനി എങ്ങനെ അകത്ത് കടക്കും? മറ്റു മാർഗങ്ങളൊന്നുമില്ല. അവൻ ചെയ്തതെന്തെന്ന് നോക്കുക. പരിഹർത്തും ദൃഷ്ടിപഥം വീരകസ്യാഭവത്തഥാ ഭുജംഗരൂപി രന്ധ്രേണ പ്രവിവേശ ദൃശപഥം. വീരകസ്യ ഭൂതഗണ നേതാവായ ആ വീരഭദ്രന്റെ ദൃഷ്ടിപഥം പരിഹർത്തും കണ്ണുവെട്ടിച്ചകത്ത് കടക്കുവാൻ തഥാ ഭുജംഗരൂപി അഭവത്, ആ അസുരൻ അപ്പോൾ ഒരു പാമ്പായിട്ട് തന്നെ അങ്ങോട്ട് മാറി. രന്ധ്രേണ എന്നിട്ട് അടുത്ത് കണ്ട ഒരു ദ്വാരത്തിലൂടെ ദൃശപഥം അവൻ്റെ കൺവെട്ടത്തിലൂടെ തന്നെ, അതായത് വീരഭദ്രന്റെ മുമ്പിലൂടെ തന്നെ പ്രവിവേശ കൈലാസത്തിനകത്ത് കടന്നു. വേഷം മാറി വരുന്നവരെ കണ്ടെത്താനുള്ള കഴിവൊന്നും പരമശിവന്റെ ദ്വാരപാലകരായ ഭൂതഗണ നേതാവിനില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ആടി എന്ന ആ ഭീകരനായ അസുരൻ കൈലാസത്തിൽ നുഴഞ്ഞു കയറുന്നതിൽ നിസ്സാരമായി വിജയിച്ചു. എന്നിട്ടെന്താണ് ഉണ്ടായത്? ഇനി ശിവനെ പ്രലോഭിപ്പിക്കണമല്ലോ. അതിനേറ്റവും പറ്റിയത് അതിസുന്ദരിയായ ഒരു സ്ത്രീയുടെ വേഷം കെട്ടുക എന്നതായിരുന്നു. അതിന് ആ അസുരൻ ചെയ്തത് എന്താണ്? ഭുജംഗരൂപം സന്ത്യജ്യ ബഭൂവാധ മഹാസുര ഉമാരൂപീ ചലയിതും ഗിരീശം മൂഢചേതന. അധ മൂഢചേതന മഹാസുര, പിന്നീട് ആ വിഡ്ഢിയായ മഹാസുരൻ ഗിരീശം ചലയിതും ശിവനെ പറ്റിക്കാനായിട്ട് ഭുജംഗരൂപം സംത്യജ്യ പാമ്പിൻ്റെ രൂപം കളഞ്ഞ് ഉമാരൂപി ബഭൂവ പാർവതിയുടെ രൂപം ധരിച്ചു. നോക്കണേ, ആ അസുരന്റെ ബുദ്ധി. ശിവൻ ഏറ്റവും ആഗ്രഹിക്കുന്നവളായ പാർവതിയുടെ രൂപം തന്നെ ആ അസുരൻ കൈക്കൊണ്ടു. പതുക്കെ ശിവന്റെ മുൻപിൽ കുണുങ്ങി കുണുങ്ങി ചെന്ന് നിന്നു. അങ്ങനെ പാർവതിയുടെ സുന്ദരമായ ശരീരം കണ്ട് കാമാക്രാന്തനായി അവളെ പ്രാപിക്കാൻ ഒരുങ്ങുമ്പോൾ ശിവനെ ആക്രമിക്കുക എന്നതായിരുന്നു ആ രാക്ഷസന്റെ പദ്ധതി. പക്ഷെ അതിന് അയാൾ കരുതിയത് വജ്രായുധം പോലത്തെ ശക്തമായൊരായുധമായിരുന്നു. അയാൾ പാർവതിയായി വേഷം മാറിയപ്പോൾ സ്വന്തം വായിൻ്റെ അകത്ത് പല്ലുകളാക്കി ഒളിപ്പിച്ചു വെച്ചത് വജ്രായുധമായിരുന്നു. എന്നാൽ മറ്റൊരു വേർഷൻ കൂടി ഈ കഥയ്ക്കുണ്ട്. വേഷം മാറി വന്ന ആ അസുരൻ, പാർവതിയുടെ വേഷം കെട്ടിവന്ന ആ അസുരൻ തൻ്റെ യോനിയിൽ വജ്രായുധം ഒളിപ്പിച്ചു വെച്ചു എന്നും ശിവൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ലിംഗത്തിലൂടെ ശിവനെ ഛിന്ന ഭിന്നമാക്കാം എന്നായിരുന്നു ആ അസുരന്റെ പ്ലാൻ എന്നൊരു വ്യാഖ്യാനം കൂടി നിലവിലുണ്ട്.
ആ കഥയുടെ റെഫറൻസ് ഇതുവരെ ലഭിക്കാത്തതിനാൽ ഈ ലഭ്യമായ പുരാണത്തിൽ, അതായത് പത്മപുരാണത്തിലും മത്സ്യപുരാണത്തിലും, പുരാണത്തിൽ പറയുന്നത് പല്ലുകൾക്കിടയിൽ വജ്രായുധം ഒളിപ്പിച്ചു വെച്ചിട്ടാണ് പാർവതിയുടെ വേഷത്തിൽ ആ അസുരൻ വന്നതെന്നാണ്. സംഭോഗം ചെയ്യുമ്പോൾ ശിവന്റെ എവിടെ കടിച്ചിട്ട് കൊല്ലാനായിരുന്നു എന്ന് ഡിങ്കനറിയാം. നോക്കുക, കൃത്വാ മുഖാന്തരേ ദന്താൻ ദൈത്യോ വജ്രോപമാൻ ദൃഢാൻ തീക്ഷ്ണാഗ്രാൻ ബുദ്ധിമോഹേന ഗിരീശം ഹന്തുമുദ്യത. ദൈത്യ ആ അസുരൻ, ബുദ്ധിമോഹേന ബുദ്ധിമോശം കാരണം, വജ്രോപമാൻ ദൃഢാൻ തീക്ഷ്ണാഗ്രാൻ വളരെ മൂർച്ചയേറിയതും ബലവത്തായതും വജ്രായുധത്തിന് തുല്യവുമായ ദന്താൻ ദന്തായുധത്തെ മുഖാന്തരേ കൃത്വ വായിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ട് ഗിരീശം ശിവനെ ഹന്തും ഉദ്യത കൊല്ലുവാൻ ഉദ്ദേശിച്ചു. ശിവനെ പ്രലോഭിപ്പിക്കാൻ പാർവതിയുടെ അതേ സൗന്ദര്യത്തോടെ വന്ന ആ അസുരൻ കൃത്വാ ഉമാരൂപ സംസ്ഥാനം ഗതോ ദൈത്യോ ഹരാന്തികം പാപോ രമ്യാകൃതിശ്ചിത്രഭൂഷണാംബരഭൂഷിത. ഉമാരൂപ സംസ്ഥാനം കൃത്വ പാർവതിയുടെ അതേ രൂപം കൈക്കൊണ്ടിട്ട് ദൈത്യഹ പാപഹ പാപിയായ ആ അസുരൻ രമ്യാകൃതി ചിത്രഭൂഷണാംബരഭൂഷിത ഹരാന്തികം ഗതഃ മനോഹരമായി വസ്ത്രധാരണം ചെയ്ത് വിചിത്രങ്ങളായ ആടയാഭരണങ്ങളെല്ലാം അണിഞ്ഞ് ശിവന്റെ മുന്നിൽ ചെന്ന് നാണം കുണുങ്ങി നിൽപ്പായി. ആര്? പാർവതിയുടെ വേഷം കെട്ടിയ ആ അസുരൻ. തം ദൃഷ്ട്വാ ഗിരിശസ്തുഷ്ടസ്തദാലിംഗ്യ മഹാസുരം മന്യമാനോ ഗിരിസുതാം സർവൈരവയവാന്തരൈ. ഗിരിശഃ ആ ശിവനാകട്ടെ തം മഹാസുരം ദൃഷ്ട്വ ആ അസുരനെ കണ്ടിട്ട്, പാർവതിയുടെ വേഷത്തിൽ വന്നിരിക്കുന്ന അവനെ കണ്ടിട്ട് സർവൈഹി അവയവാന്തരൈഹി ഗിരിസുതാം ഇതി മന്യമാനഃ ശരിക്കും പാർവതി തന്നെയാണെന്ന് വിചാരിച്ചിട്ട് തുഷ്ടഹാസൻ ആനന്ദം കൊണ്ട് മതിമറന്ന് തദാലിംഗ്യാച്ച അവളെ നേരെ കയറി കെട്ടിയങ്ങ് പിടിച്ചു. കാര്യങ്ങൾ ആ അസുരൻ വിചാരിച്ചതുപോലെ തന്നെ സംഭവിക്കാൻ തുടങ്ങി. ശിവൻ പെട്ടെന്ന് തന്നെ പ്രലോഭിതനായി അവളെ ആലിംഗനം ചെയ്തു. കൂട്ടത്തിൽ ശിവൻ പാർവതിയെ പുകഴ്ത്താനും തുടങ്ങി. സ്നേഹം കൂട്ടാനുള്ള ഒരു അടവാണല്ലോ ഈ പ്രശംസ. നോക്കുക, അപൃച്ഛത് സാധു തേ ഭാവോ ഗിരിപുത്രീന കൃത്രിമ യാത്വം മദാശയം ജ്ഞാത്വ പ്രാപ്തേ വരവർണിനി. അപൃച്ഛത് ശിവൻ ചോദിക്കുകയും ചെയ്തു, ഹേ ഗിരിപുത്രി, അല്ലയോ പാർവതി, തേ ഭാവഃ സാധു, നിന്റെ ഈ സ്വഭാവം ഭാവം എനിക്കിഷ്ടമായി, വളരെ നന്നായി. നിന്റെ ഈ പെരുമാറ്റം എനിക്കിഷ്ടായി. ന കൃത്രിമഹാച്ച, നിഷ്കളങ്കമാണ് നിന്റെ പെരുമാറ്റവും സ്നേഹവും. വരവർണിനി, അതിസുന്ദരിയായിട്ടുള്ളവളെ, യാ ത്വം, അങ്ങനെയുള്ള നീ, മത് ആശയം ജ്ഞാത്വ, എൻ്റെ മനസ്സ് മനസ്സിലാക്കിയിട്ട്, പ്രാപ്തേഹേ, എന്നെ തേടി എൻ്റെ അരികിൽ തന്നെ വന്നല്ലോ. ശിവൻ പാർവതിയെ പുകഴ്ത്തി മറിക്കുകയാണ്. നോക്കുക, ത്വയാ വിരഹിതം ശൂന്യം മന്യമാനോ ജഗത്രയം പ്രാപ്ത പ്രസന്നവദന യുക്തമേവം വിധം ത്വയി. ത്വയാ വിരഹിതം, ഹേ പാർവതി, നീ ഇല്ലെങ്കിൽ പിന്നെ ജഗത്രയം ശൂന്യം ഇതി, ഈ മൂന്ന് ലോകം കിട്ടിയിട്ടും എന്ത് കാര്യം? ഇവയെല്ലാം ശൂന്യമായിട്ട് മാത്രമേ അഹം മന്യമാനഹ എനിക്ക് തോന്നുകയുള്ളൂ. ത്വം പ്രസന്നവദന പ്രാപ്ത, നീ ചിരിക്കുന്ന മുഖവുമായിട്ട് തന്നെ എൻ്റെ മുന്നിൽ വന്നു. ത്വയി ഏവം വിധം യുക്തം, അതേറ്റവും സന്തോഷം നൽകുന്ന ഒന്നാണ് എനിക്ക്. ഇപ്രകാരം ശിവൻ പറഞ്ഞപ്പോൾ സന്തുഷ്ടയായ ആ പാർവതി പറഞ്ഞു, നിന്റെ സ്നേഹം കിട്ടാൻ ഞാൻ കഠിനമായ തപസ് ചെയ്യാൻ പോയെങ്കിലും നിന്നിൽ നിന്ന് അകന്നു നിന്നതിനാൽ എനിക്ക് ഒരു സുഖവും ലഭിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ തിരിച്ച് വന്നത്. ഈ വാചകം കേട്ടപ്പോഴാണ് സർവജ്ഞനായ ശിവന് അതുവരെ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. ഈ വാചകം പാർവതി പറഞ്ഞപ്പോഴാണ് സർവജ്ഞനായ ശിവന് സംശയമുണ്ടാകാൻ തുടങ്ങിയത്. ഇതെൻ്റെ ഗർഭമല്ല, എൻ്റെ ഗർഭം ഇങ്ങനെ അല്ല എന്ന് ജഗതി പറഞ്ഞ പോലെ ശിവനും മനസ്സിലായി, ഇതെൻ്റെ പാർവതിയല്ല, എൻ്റെ പാർവതി ഇങ്ങനെ അല്ല എന്ന് ശിവന് തോന്നിത്തുടങ്ങിയത്. തൻ്റെ പാർവതി ഒരു തീരുമാനമെടുത്താൽ അത് നടത്താതെ തിരിച്ചു വരില്ല എന്ന് ശിവനറിയാം. പണ്ടും ഇതുപോലെ തന്നെ ലഭിക്കാൻ വേണ്ടി തപസ് ചെയ്ത്, കഠിനമായ വ്രതമനുഷ്ഠിച്ച് തപസ് ചെയ്ത് അത് നേടിയിട്ടേ പാർവതി അടങ്ങിയിട്ടുള്ളൂ. അത് ശിവന് നന്നായിട്ടറിയാം. ഇതിപ്പോ വെളുത്ത നിറമൊന്നും കിട്ടാതെ പാർവതി തിരിച്ചു വന്നിരിക്കുന്നു. അപ്പോൾ ഇത് എൻ്റെ പാർവതിയല്ല എന്ന് ശിവൻ ഉറപ്പിച്ചു. പക്ഷെ തെളിവ് വേണമല്ലോ. ശരിയായ പാർവതി ഏതെന്നറിയാൻ ഒരു പരിശോധന തന്നെ അങ്ങ് നടത്തിക്കളഞ്ഞു ശിവൻ. എന്താണത്? പാർവതിയുടെ അരക്കെട്ടിൽ ഒരു താമരയുടെ ചിഹ്നം കൊത്തിവെച്ചിട്ടുണ്ട്, ഒരു ടാറ്റു, ഒരു താമര ടാറ്റു. ഈ ടാറ്റു ഉണ്ടോ എന്ന് ശിവൻ ഈ സുന്ദരിയുടെ അരക്കെട്ടിൽ ഒന്ന് തപ്പി നോക്കി. അപ്പോഴല്ലേ ശിവന് മനസ്സിലായത് ഇത് തന്റെ പാറുവല്ല. എങ്ങനെയാണെന്നോ നോക്കുക. ഇത് ചിന്ത്യ ഹരസ്തസ്യ അഭിജ്ഞാനം വിധാരയൻ നാപശ്യദ് വാമപാർശ്വേതു തദംഗേ പത്മലക്ഷണം. ഇതി ചിന്ത്യ ഹരിഹി, ഇങ്ങനെ വിചാരിച്ച ശിവൻ, അതായത് എൻ്റെ പാർവതി ഇങ്ങനെ പെട്ടെന്നൊന്നും തിരിച്ചു വരാൻ സാധ്യതയില്ല വിചാരിച്ച കാര്യം നടത്താതെ എന്ന് ചിന്തിച്ച ശിവൻ തസ്യാഹ അഭിജ്ഞാനം വിധാരയൻ, അവളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ ഇച്ഛിച്ചുകൊണ്ട് നോക്കിയപ്പോൾ വാമപാർശ്വേ തദംഗേ, പാർവതിയുടെ ഇടതുവശത്തുള്ള അരക്കെട്ടിൽ പത്മലക്ഷണം ന അപശ്യത്, താമരയുടെ രൂപം അവിടെ കണ്ടില്ല. പാർവതിയുടെ അരക്കെട്ടിന് താഴെ ഒരു ടാറ്റു, അതും ഒരു താമരയുടെ ടാറ്റു കൊത്തിയിട്ടുണ്ടായിരുന്നു ശിവന് ഓർമ്മ വന്നതും ആ സുന്ദരി അറിയാതെ ശിവൻ അവളുടെ അരക്കെട്ട് പരിശോധിച്ചതും. ശിവൻ ഞെട്ടി, ഇല്ല, ആ താമര ടാറ്റു അവിടെ ഇല്ല, ഇതെൻ്റെ പാർവതിയല്ല എന്ന് ശിവൻ ഉറപ്പിച്ചു. ഇപ്പോൾ മാത്രമാണ് അത് തൻ്റെ പാർവതിയല്ല എന്ന് സർവജ്ഞനായ ശിവന് മനസ്സിലായത്. പിന്നെ കാര്യങ്ങൾ പെട്ടെന്നായിരുന്നു. അതേതോ ഒരു അസുരനാണെന്ന് മനസ്സിലാക്കിയ ശിവൻ എന്താണ് ചെയ്തത് എന്നാണ് ഇനി അറിയേണ്ടത്. ആ പെണ്ണിനെ പെണ്ണായിരിക്കുമ്പോൾ തന്നെ കൊല്ലണം. അതിനെന്താണൊരു വഴി? അവളുമായിട്ട് സംഭോഗം തുടരണം. അങ്ങനെ സംഭോഗം ചെയ്തുകൊണ്ട് വേണം ഇവളെ കൊല്ലാൻ. അതിനുള്ള വഴിയാണ് ഇനി വേണ്ടത്. ശിവൻ ചെയ്തതെന്താണെന്ന് നോക്കുക. അബുദ്ധ്യദാനവീം മായാമാകാരം ഗുഹയൻ തത മേഢ്രേ വജ്രാസ്ത്രമാദായ ദാനവം തമസൂദയത് അബുദ്ധ്യദ്വീരഗോ നൈവ ദാനവേന്ദ്രം നിഷൂദിതം. നോക്കുക, ദാനവീം മായാം, അസുരന്മാരുടെ മായാവിദ്യയാൽ, ഗുഹയൻ ആകാരം, രൂപം മറച്ചു വെച്ചതാണിത്, അബുദ്ധ്യത് എന്ന് മനസ്സിലാക്കിയിട്ട്, തതഹ അതിനുശേഷം, മേഢ്രേ ശിവൻ തൻ്റെ ലിംഗത്തിൽ വജ്രാസ്ത്രം ആദായ വജ്രാസ്ത്രത്തെ ഫിറ്റ് ചെയ്തിട്ട് തം ദാനവം അസൂദയത് ആ അസുരനെ വധിച്ചു കളഞ്ഞു. ദാനവേന്ദ്രം നിഷൂദിതം വീരകഹ നൈവ അബുദ്ധ്യത്. ആ ദാനവേന്ദ്രനെ കൊന്ന കാര്യം ദ്വാരപാലകനായ വീരകൻ പോലും അറിഞ്ഞില്ല. എന്താണ് ഇതിൻ്റെ സാമാന്യമായ അർത്ഥം? ശിവൻ അവളുമായി സംഭോഗം ആരംഭിച്ചു. ലിംഗം അവളുടെ യോനിയിൽ കടത്തും മുന്നേ ശിവൻ ഒരു പണി കൂടി പറ്റിച്ചു. സ്വന്തം ലിംഗത്തിന്റെ തുമ്പത്ത് സാക്ഷാൽ വജ്രായുധം അങ്ങ് ഘടിപ്പിച്ചു. എന്നിട്ട് ആ വജ്രായുധം ലിംഗത്തിന്റെ തുമ്പത്ത് മറച്ചു വെച്ചുകൊണ്ട് അവളുമായി സംഭോഗത്തിലേർപ്പെട്ടു. അവളുടെ യോനിക്കകത്ത് ആ വജ്രായുധം കയറ്റി ആ അസുരനെ സംഭോഗിച്ചു കൊന്നുകളഞ്ഞു. നോക്കുക, ഇങ്ങനെ സംഭോഗം ചെയ്ത് ശത്രുവിനെ കൊല്ലുന്നൊരു നായകൻ മറ്റെവിടെയെങ്കിലും കാണാനാകുമോ? ശത്രുവിനെ വകവരുത്താൻ സംഭോഗത്തെ പോലും ഒരു ആയുധമാക്കി മാറ്റിയ സനാതന ധർമ്മവീരനായ ദൈവമാണ് പരമശിവൻ. പക്ഷെ ഇവിടം കൊണ്ടും കാര്യങ്ങൾ തീർന്നില്ല. താരകാസുരനെ വധിക്കാൻ ശിവനും പാർവതിക്കും ഒരു പുത്രനുണ്ടാകണമെന്ന് ദേവന്മാർ അതിയായി ആഗ്രഹിക്കുന്ന സമയമാണ് ഇത്. ഈ സംഭവത്തെ തുടർന്നാണ് മുരുകൻ അഥവാ ഷൺമുഖൻ, അതുമല്ലെങ്കിൽ കാർത്തികേയൻ എന്നു പേരുള്ള ശിവപാർവതിയുടെ മകൻ ജനിക്കുന്നത്. പക്ഷേ അതിനു മുന്നേ ശിവപാർവതിയുടെ ബെഡ്റൂമിൽ ഒളിഞ്ഞു നോക്കിയ ഒരു ദേവന് ശിവൻ നൽകിയ ശിക്ഷ എന്താണെന്ന് കൂടി പറഞ്ഞിട്ട് നമുക്ക് മുരുകൻ ആരുടെ മകനാണെന്ന് തിരിച്ചറിയാം. അതിവിചിത്രമായ ആ ശിക്ഷാ നടപടിയെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ ചാർവാകൻ പറഞ്ഞു തരാം. നമുക്ക് വീണ്ടും കാണാം.